മലയാളികളുടെ മനസ്സിൽ മാറ്റി നിർത്തുവാൻ പറ്റാത്ത സ്ഥാനം നടിയും നർത്തകിയുമായ ശോഭനയ്ക്കുണ്ട്. എന്നാൽ പക്ഷേ 1990കളുടെ അവസാനത്തോടെ ശോഭന സിനിമാ രംഗത്ത് സജീവമല്ലാതാകുകയായിരുന്നു. മികച്ച നടിയായി തിളങ്ങി നിന്നപ്പോഴും തിരിച്ചുവരവിലുമൊക്കെ ചില സിനിമകൾ ശോഭനയ്ക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിൽ മലയാളവും തമിഴും ഒക്കെയുണ്ട്. തനിക്ക് നഷ്ടപ്പെട്ട ചില സിനിമകളെക്കുറിച്ച് നടി ഈയടുത്തൊരു അഭിമുഖത്തിൽ സംസാരിക്കുകയും ചെയ്തിരുന്നു. കരകാട്ടക്കാരൻ തനിക്ക് വന്ന സിനിമയായിരുന്നുവെന്നാണ് ശോഭന പറയുന്നത്. എന്നാൽ പക്ഷേ താൻ ആ സിനിമ ചെയ്തില്ല എന്ന് ശോഭന നിരാശയോടുകൂടിയാണ് പറയുന്നത്. ഗംഗൈ അമരൻ രചനയും സംവിധാനവും നിർവഹിച്ച് 1989 പുറത്തിറങ്ങിയ ഒരു ഇന്ത്യൻ തമിഴ് ഭാഷ റൊമാൻറ്റിക് കോമഡി നൃത്ത ചിത്രമായിരുന്നു കരകാട്ടക്കാരൻ. ഈ ചിത്രം വൻ ഹിറ്റുമായിരുന്നു അക്കാലത്ത്. രാമരാജനും പുതുമുഖ നടി കനക മഹാലക്ഷ്മിയും ഒന്നിച്ചഭിനയിച്ച ഈ ചിത്രം സൂപ്പർ ഹിറ്റായിരുന്നു. മലയാളത്തിലും പിന്നീട് മികച്ച സിനിമകളിൽ അഭിനയിച്ച നടി കനകയുടെ അരങ്ങേറ്റ ചിത്രം കൂടിയായിരുന്നു കരകാട്ടക്കാരൻ. സന്താനഭാരതി, ചന്ദ്രശേഖർ, ഗൗണ്ടമണി, സെന്തിൽ, ഷൺമുഖസുന്ദരം, രാജാ ബഹദൂർ, ഗാന്ധിമതി, കോവൈ സരള എന്നിവരാണ് ഈ ചിത്രത്തിൽ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. പരസ്പരം പ്രണയിക്കുന്ന രണ്ട് കരകാട്ടം നർത്തകരെ ചുറ്റിപ്പറ്റിയായിരുന്നു ഈ സിനിമയുടെ കഥാപശ്ചാത്തലം. സൗണ്ട് ട്രാക്ക് ഒരുക്കിയത് ഇളയരാജയായിരുന്നു. എല്ലാ ഗാനങ്ങളും മികച്ച സ്വീകാര്യത നേടിയെടുത്തു. പ്രത്യേകിച്ചും മാങ്കുയിലെ പൂങ്കുയിലെ എന്നുള്ള ഗാനം. 1989 ജൂൺ 16-ന് റിലീസ് ചെയ്ത ഈ ചിത്രം വലിയ വാണിജ്യ വിജയമാണ് നേടിക്കൊടുത്തത്. ഒരു വർഷത്തിലധികം തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തു. കൂടാതെ തന്നെ രണ്ട് തമിഴ്നാട് സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളും നേടിയിരുന്നു. ഗൗണ്ടമണിയും സെന്തിലും ഒന്നിക്കുന്ന 100-ാമത്തെ ചിത്രം കൂടിയായിരുന്നു കരകാട്ടക്കാരൻ. ഈ ചിത്രത്തിലെ ഗൗണ്ടമണിയുടെയും സെന്തിലിന്റെയും ബനാന കോമഡി സീക്വൻസ് അവരുടെ ഏറ്റവും ജനപ്രിയ അഭിനയങ്ങളിൽ ഒന്നുമായി കണക്കാക്കപ്പെടുന്നു. അതുപോലെ തന്നെ മലയാളത്തിലെ ഏറ്റവും സൂപ്പർ ഹിറ്റ് ചിത്രമായി മാറിയ ദൃശ്യവും തനിക്ക് വന്ന സിനിമയാണെന്നും ശോഭന പറയുകയാണ്. ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് വരെ തനിക്ക് അയച്ചു തന്നിരുന്നു. എന്നാൽ പക്ഷേ താൻ ആ സിനിമ ചെയ്തില്ല. കാരണം എന്തെന്നാൽ ആ സമയത്ത് താൻ വിനീത് ശ്രീനിവാസന്റെ സിനിമ ചെയ്യുന്നുണ്ടായിരുന്നുവെന്നും ശോഭന വ്യക്തമാക്കുന്നു. മോഹൻലാൽ ജോർജ് കുട്ടി എന്ന നായക കഥാപാത്രത്തെ അവതരിപ്പിച്ച ഈ ചിത്രത്തിൽ ശോഭനയ്ക്ക് പകരം നടി മീനയാണ് റാണി ജോർജ് എന്ന കഥാപാത്രമായി എത്തിയത്. ജീത്തു ജോസഫ് രചനയും സംവിധാനവും നിർവഹിച്ച് 2013 പുറത്തിറങ്ങിയ മലയാളം ക്രൈം ത്രില്ലർ ചിത്രമാണ് ദൃശ്യം. ആശാ ശരത്, അൻസിബ ഹസൻ, എസ്തർ അനിൽ, സിദ്ദിഖ്, റോഷൻ ബഷീർ, നീരജ് മാധവ്, ഇർഷാദ്, കലാഭവൻ ഷാജോൺ, കൂട്ടിക്കൽ ജയചന്ദ്രൻ തുടങ്ങി വലിയൊരു താരനിരയാണ് ഈ ചിത്രത്തിൽ അണിനിരുന്നത്. ഈ ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചത് സുജിത് വാസുദേവാണ്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ചിത്രം നിർമ്മിച്ചത്. IG Geetha പ്രഭാകരന്റെ മകൻ വരുൺ പ്രഭാകരനെ കാണാതായതോടെ സംശയത്തിന്റെ നിഴലിലാകുന്ന ജോർജ് കുട്ടിയും കുടുംബവും നടത്തുന്ന പോരാട്ടമാണ് ദൃശ്യം എന്ന ചിത്രത്തിന്റെ ഇതിവൃത്തം. ദൃശ്യം 2 എന്ന പേരിൽ ഒരു തുടർച്ച 2021 പുറത്തിറങ്ങിയിരുന്നു. അതേസമയം ഈ ചിത്രത്തിൽ നായകവേഷത്തിലേക്ക് ആദ്യം മമ്മൂട്ടിയെ ജീത്തു ജോസഫ് സമീപിച്ചിരുന്നുവെങ്കിലും കമ്മിറ്റ് ചെയ്യുവാൻ കഴിയാതെ വന്നതോടെ മറ്റൊരു നടനൊപ്പം സിനിമയുമായി മുന്നോട്ട് പോകുവാൻ സംവിധായകൻ തീരുമാനിക്കുകയായിരുന്നു. ദൃശ്യം തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലുമൊക്കെ റീമേക്ക് ചെയ്തിട്ടുണ്ട്. തമിഴിൽ പാപനാശം എന്ന പേരിൽ ജീത്തു ജോസഫ് ഈ ചിത്രം സംവിധാനം ചെയ്തപ്പോൾ കമൽഹാസനും ഗൗതമിയും നായകനും നായികയുമായി എത്തി. ആശാ ശരത്ത് തന്നെയാണ് മലയാളത്തിൽ അവതരിപ്പിച്ച ഗീതാ പ്രഭാകർ എന്ന കഥാപാത്രത്തെ തമിഴിലും അവതരിപ്പിച്ചത്.
തെലുങ്കിൽ വെങ്കടേഷും മീനയും നായകനും നായികയുമായി എത്തിയ ചിത്രത്തിന് ദൃശ്യം എന്ന പേര് തന്നെയായിരുന്നു. ശ്രീപ്രിയയാണ് ചിത്രം സംവിധാനം ചെയ്തത്. ഹിന്ദിയിൽ നിഷികാന്ത് കാമത്ത് ദൃശ്യം എന്ന പേരിൽ തന്നെ ഈ ചിത്രം റീമേക്ക് ചെയ്തപ്പോൾ അജയ് ദേവഗണും ശ്രിയാ സരണും നായകനും നായികയുമായി. ഒപ്പം തന്നെ തബുവും കേന്ദ്ര കഥാപാത്രമായി എത്തി. നായികമാരുടെ സുവർണ കാലഘട്ടമായിരുന്ന 1980കളിലും 90കളിലും ശ്രദ്ധേയമായ നിരവധി മികച്ച കഥാപാത്രങ്ങളാണ് ശോഭനയ്ക്ക് ലഭിച്ചിട്ടുള്ളത്. 1984 ബാലചന്ദ്രമേനോൻ സംവിധാനം ചെയ്ത ഏപ്രിൽ 18 എന്ന ചിത്രത്തിലൂടെയാണ് ശോഭന മലയാള ചലച്ചിത്ര രംഗത്തേക്ക് കടന്നു വരുന്നത്. ഭരതന്റെ ഇത്തിരിപ്പൂവേ ചുവന്ന പൂവേ എന്ന മമ്മൂട്ടി ചിത്രത്തിലാണ് ശോഭന രണ്ടാമതായി അഭിനയിക്കുന്നത്. അതേ വർഷം തന്നെ മമ്മൂട്ടിയുടെ നായികയായി കാണാമറയത്ത് എന്ന ചിത്രത്തിലും ശോഭന അഭിനയിച്ചു. 1994 ഫാസിലിന്റെ മണിച്ചിത്രത്താഴ് എന്ന ചിത്രത്തിലെ മികവുറ്റ അഭിനയത്തിന് ശോഭനയ്ക്ക് മികച്ച നടിക്കുള്ള ദേശീയ അവാർഡും ലഭിച്ചു. രേവതി സംവിധാനം ചെയ്ത മിത്ര my friend എന്ന ഇംഗ്ലീഷ് ചിത്രത്തിലെ അഭിനയത്തിന് 2022 ശോഭനയ്ക്ക് രണ്ടാമതും ദേശീയ അവാർഡ് ലഭിക്കുന്നു. അതേസമയം മലയാളത്തിലെ മുൻനിര നടന്മാരായ മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം തുടങ്ങിയ നടന്മാരുടെ നായികയായി നിരവധി ചിത്രങ്ങളിലാണ് ശോഭന വേഷമിട്ടിട്ടുള്ളത്. ഈ നടന്മാർക്കൊപ്പമെല്ലാം തന്നെ മികച്ച കോമ്പോ ഉണ്ടാക്കിയെടുക്കുവാനും ശോഭനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചും മോഹൻലാൽ ശോഭന കോംബോയ്ക്ക് ഒരു പ്രത്യേക ഫാൻ ബേസ് തന്നെയാണ് ഉള്ളത്. എന്നാൽ പക്ഷേ എത്രയൊക്കെ സൂപ്പർ ഹിറ്റ് സിനിമകളിൽ അഭിനയിച്ചു, ഏതൊക്കെ സൂപ്പർ സ്റ്റാറുകളുടെ കൂടെ അഭിനയിച്ചു എന്നതിനുമൊക്കെ അപ്പുറം മണിച്ചിത്രത്താഴ് എന്ന സിനിമയിലൂടെയാണ് ശോഭന ഇന്നും Malayalam Cinema പ്രേക്ഷകർ ഓർക്കുന്നത്. ഐക്കോണിക് കഥാപാത്രമായി ശോഭന അവതരിപ്പിച്ച ഗംഗയും നാഗവല്ലിയും മാറി. ഇന്നും മലയാളത്തിലെ ഒരു കൾട്ട് ക്ലാസിക് സിനിമയായി നിലനിൽക്കുന്ന സിനിമ കൂടിയാണ് മണിച്ചിത്രത്താഴ്. മണിച്ചിത്രത്താഴിൽ ഗംഗ, നാഗവല്ലി എന്നീ ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളായി എത്തി ശോഭന പ്രകടനത്തിൽ സിനിമാ പ്രേമികളെ ഒന്നാകെ അമ്പരപ്പിക്കുകയാണ് ചെയ്തത്. നാഗവല്ലിയായി നിറഞ്ഞാടിയ ശോഭന ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ ഈ കഥാപാത്രത്തിലൂടെ ഇടം പിടിച്ചു. മണിച്ചിത്രത്താഴിലൂടെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം ശോഭന കരസ്ഥമാക്കി. ഇന്നും ഗംഗയായും നാഗവല്ലിയായും ശോഭനയല്ലാതെ മറ്റൊരാളെ സങ്കല്പിക്കുവാൻ ഈ ഒരു സിനിമ കാണുന്ന പ്രേക്ഷകർക്ക് കഴിയുകയുമില്ല. 1993 മധുമുട്ടം കഥയെഴുതി ഫാസിൽ സംവിധാനം ചെയ്ത് സ്വർഗചിത്ര അപ്പച്ചൻ പ്രൊഡ്യൂസ് ചെയ്ത സൈക്കോളജിക്കൽ ഹൊറർ വിഭാഗത്തിൽപ്പെടുന്ന മലയാള ചലച്ചിത്രമാണ് മണിച്ചിത്രത്താഴ്. മോഹൻലാൽ, സുരേഷ് ഗോപി, ശോഭന, വിനയപ്രസാദ്, അന്തരിച്ച താരങ്ങളായ തിലകൻ, നെടുമുടി വേണു, ഇന്നസെന്റ്, കുതിരവട്ടം പപ്പു, KPS Lalitha എന്നിവരും ശ്രീധർ, KB Ganesh Kumar, Sudheesh, Rudra, Kuttiyadathi Vilasini തുടങ്ങി വൻ താരനിര അണിനിരന്ന ചിത്രം കൂടിയായിരുന്നു മണിച്ചിത്രത്താഴ്. ക്ലാസിക്കൽ ഡാൻസർ കൂടിയായ ശോഭന നാഗവല്ലിയോട് 100% നീതി പുലർത്തി. നാഗവല്ലി എന്ന നർത്തകിയായ കഥാപാത്രത്തിൽ ശോഭന എന്ന നടിയുടെയും നർത്തകിയുടെയും ഇൻപുട്ടുകളുമുണ്ട്. കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നതിലെ പ്രോസസ്സുകളെ കുറിച്ച് ശോഭന അങ്ങനെ പൊതുവെ വാചാലയാകാറില്ല. എന്നാൽ പക്ഷേ നാഗവല്ലിയുടെ കാര്യത്തിൽ ശോഭനയ്ക്ക് 100 നാവാണ്. മണിച്ചിത്രത്താഴിൽ പ്രേക്ഷകർ മറക്കാത്ത രംഗമാണ് ഗംഗ നകുലന് മുന്നിൽ ആദ്യമായി നാഗവല്ലിയായി മാറുന്നത്. അവിസ്മരണീയ പ്രകടനം ഈ ഒരു സീനിൽ ശോഭന കാഴ്ചവെക്കുകയും ചെയ്തു. ഇതിനെപ്പറ്റി ഒരിക്കലും ഒരു അഭിമുഖത്തിൽ ശോഭന തന്നെ പറഞ്ഞിട്ടുമുണ്ട്. ഒരു സീനിൽ താൻ ബെഡ് പിടിച്ച് ഉയർത്തണം. സാധാരണ പോലെ നിന്ന വ്യക്തി അതിൽ നിന്നും മാറുന്നു. എന്ത് ചെയ്യുവാൻ പറ്റുമെന്ന് ചിത്രത്തിന്റെ സംവിധായകൻ ഫാസിൽ തന്നോട് ചോദിച്ചപ്പോൾ സാർ, ഒരു ഐബ്രോ പെൻസിൽ കൊണ്ട് കണ്ണിന്റെ താഴെയും കവിളിനടുത്തും വരയ്ക്കാമെന്ന് താൻ പറയുന്നു. ആ ഒരു ടച്ച് കൊണ്ട് ഗംഗ നാഗവല്ലിയായി മാറുമ്പോഴുള്ള മുഖഭാവം പൂർണ്ണമായും ശോഭനയെന്ന് വ്യക്തമാക്കിയിരുന്നു. അതേസമയം ശോഭന സാരിയിൽ ഏറ്റവും സുന്ദരിയായി കാണപ്പെട്ട സിനിമകളിൽ ഒന്ന് തന്നെയായിരുന്നു മണിച്ചിത്രത്താഴ്. അതുകൊണ്ട് തന്നെ ചിത്രത്തിൽ സിമ്പിൾ പാറ്റേണിലുള്ള ശോഭനയുടെ സാരികളെല്ലാം തന്നെ അന്ന് ഹിറ്റുമായിരുന്നു. വേലായുധൻ കീഴില്ലമാണ് മണിച്ചിത്രത്താഴിന്റെ വസ്ത്രാലങ്കാരം നിർവഹിച്ചത്. ശോഭനയുടെ ഗംഗ എന്ന കഥാപാത്രം ധരിച്ചിരുന്ന സാരികൾ തിരഞ്ഞെടുക്കുന്നതിൽ ശോഭനയ്ക്കും പങ്കുണ്ടായിരുന്നു. ആർട്ടിസ്റ്റുമായി ചർച്ച ചെയ്ത് മാത്രം തന്റെ സിനിമകളുടെ കോസ്റ്റ്യൂം തീരുമാനിക്കാറുള്ള സംവിധായകനാണ് ഫാസിൽ. ശോഭന വിളിച്ചിട്ട് താൻ ബാംഗ്ലൂർ പോവുകയാണ്, അവിടെ നല്ല സാരി സെലക്ഷൻ കാണും, അവിടെ നിന്നും വല്ലതും എടുക്കണോ, സാറിന്റെ മനസ്സിൽ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ എന്ന് ശോഭന ഫാസിലിനോട് വിളിച്ചു ചോദിക്കുന്നു. വളരെ സിമ്പിൾ ആയിരിക്കണം, തൊട്ടടുത്ത കടയിൽ പോയാൽ കിട്ടുമെന്ന് തോന്നുന്ന തരം സാരി ആയിരിക്കണം. എന്നാൽ പക്ഷേ 100 കടകളിൽ പോയാലും ആ സാരിയൊന്നും കിട്ടുകയും അരുത്. അങ്ങനത്തെ സാരികളാണ് നമുക്ക് വേണ്ടതെന്നായിരുന്നു തന്റെ മറുപടിയെന്നും ഫാസിൽ പറഞ്ഞിരുന്നു. ശോഭനയ്ക്കത് വലിയ ചലഞ്ച് തന്നെയായിരുന്നുവെന്നാണ് മണിച്ചിത്രത്താഴിലെ ശോഭനയുടെ കോസ്റ്റ്യൂമുകളെ കുറിച്ച് സംസാരിച്ചുകൊണ്ട് മുൻപൊരു അഭിമുഖത്തിൽ ഫാസിൽ പറഞ്ഞത്. അങ്ങനെ ഫാസിലിന്റെ നിർദ്ദേശപ്രകാരമാണ് ബാംഗ്ലൂരിൽ നിന്നും സിനിമയ്ക്ക് ആവശ്യമുള്ള സാരി അടക്കമുള്ളവ ശോഭന വാങ്ങുന്നത്. മണിച്ചിത്രത്താഴിലെ ക്ലൈമാക്സ് നൃത്തരംഗത്തിൽ ധരിക്കുന്ന കോസ്റ്റ്യൂമിലും ശോഭനയുടെ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, അധികമാർക്കും അറിയാത്ത മറ്റൊരു കാര്യം കൂടിയുണ്ട്. എന്തെന്നാൽ മണിച്ചിത്രത്താഴിലെ മഹാദേവൻ എന്ന നർത്തകനായി നടൻ ശ്രീധരനെ സിനിമയിലെത്തിക്കുന്നതും ശോഭന തന്നെയാണ്. വർഷങ്ങൾക്കിപ്പുറം തമിഴ്, ഹിന്ദി, കന്നഡ, ബംഗാളി തുടങ്ങി 4 ഭാഷകളിലേക്ക് മണിച്ചിത്രത്താഴ് എന്ന ചിത്രം റീമേക്ക് ചെയ്തിട്ടുണ്ട്. റീമേക്ക് ചെയ്ത ചിത്രങ്ങളെല്ലാം ബോക്സ് ഓഫീസിൽ ഹിറ്റുകളുമായിരുന്നു. തമിഴിൽ രജനീകാന്ത്, പ്രഭു, ജ്യോതിക, നയൻതാര, വിനീത് എന്നിവരാണ് പ്രധാന വേഷങ്ങളിലെത്തിയത്. കന്നഡയിൽ അന്തരിച്ച നടി സൗന്ദര്യ, വിഷ്ണുവർദ്ധൻ, രമേശ് അരവിന്ദ്, പ്രേമ, വിനീത് എന്നിവരും കേന്ദ്ര കഥാപാത്രങ്ങളായെത്തി. തമിഴിൽ ചന്ദ്രമുഖി എന്ന പേരിലും കന്നഡയിൽ ആപ്തമിത്ര എന്ന പേരിലും പി വാസു തന്നെയാണ് ഈ ചിത്രം സംവിധാനം ചെയ്തത്. ഹിന്ദിയിൽ അക്ഷയ് കുമാർ, ഷൈനി അഹൂജ, വിദ്യാബാലൻ, അമീഷ പട്ടേൽ, വിനീത് എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തി. ഹിന്ദിയിൽ ഭൂൽഭുലയ്യ എന്ന പേരിൽ മലയാളിയായ പ്രിയദർശനാണ് ചിത്രം സംവിധാനം ചെയ്തത്. ബംഗാളിയിൽ രാജ്മഹൽ എന്ന പേരിൽ സ്വപ്ന സാഹിയാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. പ്രൊസേൻജിത് ചാറ്റർജി, അഭിഷേക് ചാറ്റർജി, അനുരചന ബാനർജി എന്നിവർ വേഷമിട്ടു. പിന്നീട് ഹിന്ദിയിൽ ഭൂൽഭുലയ്യയുടെ സീക്വലായി ഭൂൽഭുലയ്യ 2 കൂടി ഇറങ്ങിയിരുന്നു. 2024 ഭൂൽഭുലയ്യ 3യും റിലീസ് ചെയ്തിരുന്നു. എന്നാൽ പക്ഷേ തമിഴിൽ കങ്കണ റണൗത്ത് പ്രധാന വേഷത്തിലെത്തിയ ചന്ദ്രമുഖി 2വിന് വലിയ വിജയമൊന്നും കാണുവാൻ കഴിഞ്ഞില്ല. ഹിന്ദി അടക്കമുള്ള അന്യഭാഷകളിലേക്കും ചിത്രം റീമേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഈ സിനിമയിലെ നായികമാർക്കൊന്നും തന്നെ ശോഭനയുടെ പ്രകടനത്തിന് ഒപ്പമെത്തുവാൻ സാധിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. വിദ്യാബാലൻ നായികയായി എത്തിയ മണിച്ചിത്രത്താഴിന്റെ ഹിന്ദി റീമേക്ക് മാത്രമാണ് താൻ കണ്ടതെന്നും ആ ഒരു കാലത്തിന് പറ്റുന്ന രീതിയിൽ വളരെ ഭംഗിയായി തന്നെ ആ റീമേക്ക് എടുത്തുവെന്നും പ്രിയദർശന് തെറ്റുപറ്റില്ലല്ലോ എന്നുമാണ് ശോഭന മുൻപൊരിക്കൽ പറഞ്ഞിരുന്നത്. അതേസമയം തന്നെ 2020 പുറത്തിറങ്ങിയ വരനെ ആവശ്യമുണ്ടാണ് ശോഭനയുടേതായി അവസാനമായി പുറത്തിറങ്ങിയ Malayalam Cinema. സുരേഷ് ഗോപി, ഉർവശി, രാഹുൽ രാജശേഖരൻ, കല്യാണി പ്രിയദർശൻ, ദുൽഖർ സൽമാൻ തുടങ്ങിയവരാണ് ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തിയത്. ഈ ചിത്രം മികച്ച വിജയമാണ് നേടിയത്. പ്രഭാസ് നായകനായെത്തിയ കൽക്കി 2898 AD എന്ന തെലുഗു ചിത്രത്തിലാണ് ശോഭനയെ ഒടുവിലായി സിനിമാ പ്രേക്ഷകർ കണ്ടത്.
ശോഭനയുടെ പുതിയ ചിത്രം അണിയറയിൽ ഒരുങ്ങുകയാണ്. മോഹൻലാൽ നായകനായിരുന്ന ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത് തരുൺ മൂർത്തിയാണ്. വർഷങ്ങൾക്ക് ശേഷം ശോഭനയും മോഹൻലാലും ഒരുമിച്ച് അഭിനയിക്കുന്ന സിനിമ കൂടിയാണിത്. തുടരുമെന്ന് പേരിട്ടിരിക്കുന്ന ഈ സിനിമയ്ക്ക് ശേഷം ശോഭനയെ വീണ്ടും സിനിമകളിൽ സജീവമായി തന്നെ കാണുവാൻ കഴിയുമെന്ന് ആരാധകർ പ്രതീക്ഷിക്കുകയാണ്. സിനിമാ രംഗത്ത് സജീവമല്ല എങ്കിൽ പോലും നൃത്തരംഗത്ത് നടി സജീവമായി തന്നെ തുടരുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.